ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം സ്കന്ധം ഏഴ് ഒമ്പതാം അധ്യായം പ്രഹ്ലാദസ്തുതി. നാരദൻ പറഞ്ഞു: വിധിരുദ്രൻ തൊട്ട ദേവവിഭാഗത്തിൽ ഒരുത്തനും സമീപിക്കാൻ കഴിഞ്ഞില്ല കോപാവിഷ്ടനധൃഷ്യനെ. ദേവാഭ്യർത്ഥിത സാക്ഷാൽ ശ്രീ ആ മുഖത്തേക്ക് നോക്കവേ അടുത്തില്ല ആശങ്കയാൽ എന്തദൃഷ്ടാശ്രുത വിസ്മയം. ഉണ്ണി ചാരത്തു നിൽക്കും പ്രഹ്ലാദനോട് പ്രഹ്ലാദനോട് ഓതിനാൻ മുനി, അച്ഛനിൽ കുപ്തനാണീശൻ നീ പോയി ശാന്തനാക്കണം. ശരി എന്നോതിയ ബാലൻ മഹാഭാഗവതൻ നൃപ കൈകൂപ്പി മെല്ലെ മെല്ലെ പോയി ചെയ്തു ദണ്ഡ നമസ്കൃതി. തൻ കാലടിപ്പൂക്കളിൽ വീണ കുഞ്ഞിനെ കണ്ടെത്തി ദേവൻ കരുണാപരിപ്ലുതൻ പിടിച്ചെണീപ്പിച്ചു ശിരസിൽ വെച്ചു തൻ കാലാരി ഭീനാശകമാം കരാംബുജം. തൻ കാലടിപ്പൂക്കളിൽ വീണ കുഞ്ഞിനെ കണ്ടെത്തി ദേവൻ കരുണാപരിപ്ലുതൻ പിടിച്ചെണീപ്പിച്ചു ശിരസിൽ വെച്ചു തൻ കാലാരി ഭീനാശകമാം കരാംബുജം. തൊട്ടപ്പോഴേക്കും സകലാഘമറ്റവൻ പരാത്മസന്ദർശന രോമഹർഷിതൻ കണ്ണിൽ തുളുമ്പ് ഹൃദയാശ്രുവൊത്തവൻ ധരിച്ചു തൃക്കാൽ മലരുള്ളിൽ നിർവൃതൻ. ഹരിയിൽ കരളും കണ്ണുമൂന്നി ഏകാഗ്രചിത്തനായി പ്രേമഗദ്ഗതവാക്കായി സ്തുതിച്ചു സുസമാഹിതൻ. പ്രഹ്ലാദൻ പറഞ്ഞു: സത്വൈകസക്തർ അജദേവമുനിവ്രജങ്ങൾ സിദ്ധാദ്യരും തവ ഗുണാവലിയെ പുകഴ്ത്താൻ ഏറെ കിണഞ്ഞവശരായ അളവ് ആസുരൻ ഞാൻ ആർജിക്കുമോ ശിശു ഹരേ തവ സുപ്രസ സുപ്രസാദം. ശൗര്യങ്കുലം ശ്രുതിധനം ദ്യുതി ബുദ്ധിവേഗം യോഗം തപസ്സുമതി ധീരത കാന്തി ഒന്നും പോരാ പരാൽപര ഭവൽക്കരുണയ്ക്ക് പക്ഷേ ദന്തിക്കു മുക്തിയരുളി നിജഭക്തിയാൽ നീ. ആ പന്തിരണ്ടു ഗുണവും വിഫലം ദ്വിജന്നും ശ്രീപത്മനാഭ രതിയില്ല മനസ്സിലെങ്കിൽ ചണ്ടാളനും വിനയവാൻ ഹരിഭക്തനെങ്കിൽ ശുദ്ധീകരിപ്പൂ നിജവംശം ഇതെൻ്റെ യൂഹം. നിസ്വാർത്ഥനായ ഭഗവാൻ നിജലാഭതൃപ്തൻ മൂഢന്റെ പൂജ ദയയാർന്നു വരിക്കയല്ലോ. അങ്ങയ്ക്കു തന്നതു തിരിച്ചരുളുന്നിതങ്ങു കണ്ണാടി കാണിയുടെ ആനനഭംഗി പോലെ. ഞാൻ നീചനാകിലും അസംശയമുള്ളഴിഞ്ഞു കീർത്തിച്ചിടുന്നു സതതം ഭഗവൻ മഹത്വം. മായാപ്രപഞ്ചമിതിൽ വന്നുഴലുന്ന പാപി സംശുദ്ധി നേടുവത് ഈശ്വര കീർത്തനത്താൽ. ബ്രഹ്മാതിഭീതര ഇവർ ഒട്ടുകു സത്വമൂർത്തേ നിന്നാശ്രിത പ്രജകൾ ഞങ്ങളിൽ നിന്നു ഭിന്നർ. ത്വല്ലീലയാമുലകിനി രുചിരാവതാരം ക്ഷേമം വിഭൂതി സുഖമെന്നിവ നൽകുമല്ലോ. കോപം വിടൂ ഹതനിതാതിഥിജൻ ഭവാനാൽ സാധു പ്രമോദമിതു വൃശ്ചിക സർപ്പനാശം. ആശിപ്പു നിർവൃതജനം തവ കോപശാന്തി ഭീ നീങ്ങുവാനവതിനപ്പു ഭവൽ സ്വരൂപം. ഹാ ഭീകരം തവ മുഖം കുടൽമാല ചൂഴും നാവ് അർക്കതുല്യനയനം നഖരാജിദംഷ്ട്രം ആരക്തകേസരം ഉയർപ്പുരികശ്രവങ്ങൾ ഘോരാട്ടഹാസവും അരിക്കതിവന്നു ഹൃദ്യം. ഈ ഹിംസ്രജീവികളിൽ വീണഴുവേൻ അസഹ്യ സംസാര ദുഃഖവിവശൻ കരുണാംബുധേ ഞാൻ. എന്നോ വിളിപ്പതിവനെ തവ ചേവടിത്താരെന്നോ മനോഹര തരുന്നതിവന്നു മോക്ഷം. നിത്യം പ്രിയത്തൊടു വിയുക്ത വിയുക്തൻ അനിഷ്ടയുക്തൻ ശോകാഗ്നിയാൽ വിവിധ യോനികളിൽ ദഹിച്ചേൻ. ദുഃഖൌഷധത്തിലുമിരിപ്പതു ദുഃഖം. ഏക ഏകോ വ്യാമോഹനാശക ഗുരോ തവദാസ്യയോഗം. നിൻ ഭക്തരായി പ്രിയ സുഹൃൽപരദൈവമേ ബ്രഹ്മാദ്യസ്തുതങ്ങൾ തവലീലകൾ ആലപിക്കെ ത്വൽപാദ നിർവൃതിയടഞ്ഞവരോടു ചേർന്നു താണ്ടും ഭവാംബുധിയെ ഞാനും അസംഗിയായി. രോഗിക്കൊരൗഷധവും ആശ്രയമില്ല, പാരാവാരത്തിലാണ്ടവനു പറ്റിയ തോണിയില്ല, പൈതങ്ങളെ പിതൃജനത്തിനു വയ്യ കാക്കാൻ നീ കൈവെടിഞ്ഞിടുകിൽ ആർത്തനു രക്ഷയില്ല. എന്തെന്തിനാൽ എവിടെ നിന്ന് എതുമട്ടിൽ ആർക്ക് എന്തിന് എന്ന നിത്യത അനിത്യത ആരുമാട്ടേ കൽപ്പിപ്പു ചെയ്വു ചില ബോധതഴിപ്പു നീതാനി കർത്തൃഭോക്തൃ കരണാദ്യഖിലം മഹാത്മൻ. കാലപ്രചോദിത ഗുണാന്വിതമായ നിന്റെ അംശം പുമാൻ കനികയാൽ പ്രബലം ശരീരം സൃഷ്ടിച്ചു ഷോഡശവികാരയുത പ്രപഞ്ചചക്രം കടത്തിടുവതാരിഹ താങ്കളെന്നേ. ഭൂതേന്ദ്രിയങ്ങളുലകിൻ ത്രിഗുണങ്ങളും തൻ ചിച്ഛക്തി കൊണ്ടു വരുതിക്കു നിർത്തുവോനെ. നീ കാലം അങ്ങയുടെ മായിക ഷോഡശാരചക്രം ചുമക്കും ഇവനെ കരകേറ്റിയാലും ലോകം കൊതിപ്പു ബഹുദിക്പദ ബഹുദിക്പപദം തദീയമായുസ്സു വിത്ത വിഭവങ്ങൾ അറിഞ്ഞവൻ ഞാൻ. അച്ഛൻ്റെ അട്ടഹസിതം പുരികം ചുളിച്ചാൽ അക്കൂട്ടർ പോയി അവനും ഇന്നു ഹതൻ ഭവാനാൽ. ബ്രഹ്മാദ്യ ജീവനിവഹാനുഭവങ്ങളേതും ദുർവാര കാലഗതിയിൽ തകരുന്നുവല്ലോ. ആയുസ്സില്ല ഇന്ദ്രിയ സുഖത്തിലുമില്ല മോഹം ത്വദ്ദാസദാസ്യ സുഖമേകമെനിക്കു പഥ്യം. നാനാസുഖങ്ങൾ മൃഗതൃഷ്ണകൾ കേൾക്കുവാനേ കൊള്ളൂ. ഗതങ്ങൾ വിളയും നിലമാണു ദേഹം. സത്യം ധരിച്ചവനുമില്ല വിരക്തി. കാമത്തീയിൽ ഘൃതം പകരുവാൻ കുതികൊള്ളു ലോകം. ഞാനെങ്ങ് താമസരജസിൽ മുളച്ച ദൈത്യൻ എങ്ങീശ നിൻ കരുണ നിന്റെ കരാംബുജങ്ങൾ. രുദ്രാജലക്ഷ്മികൾ രുദ്രാജലക്ഷ്മികൾ കൊതിച്ചതു താങ്കളെൻ്റെ മൂർധാവിലല്ലി കനിവാർന്ന് കനിവാർന്നു കമഴ്ത്തി വെച്ചു. ഞാനെങ്ങ് താമര താമ ഞാനെങ്ങ് താമസരജസിൽ മുളച്ച ദൈത്യൻ എങ്ങീശ നിൻ കരുണ നിന്റെ കരാംബുജങ്ങൾ. രുദ്രാജലക്ഷ്മികൾ കൊതിച്ചതു താങ്കൾ എൻ്റെ മൂർധാവിലല്ലി കനിവാർന്നു കമിഴ്ത്തിവെച്ചു. ഇല്ലുച്ചനീചതകൾ മർത്യരിലെന്ന പോൽ വിശ്വാത്മൻ ഭവാനിൽ ഉലകിന്റെ സുഹൃത്തുതാൻ നീ സേവിച്ചതിന്നു ഫലമങ്ങരുളുന്നു കൽപ്പവൃക്ഷം കണക്കധികമില്ല കുറച്ചുമില്ല. ഈ ജന്മസർപ്പഗുഹരാന്ധതയിൽ പതിച്ച കാമാന്ധരൊത്തിവനുമെത്ര കരഞ്ഞുവെന്നോ ശ്രീനാരദൻ സദയം എന്നെ വലിച്ചു കയറ്റി ത്വദ്ദാസദാസ്യം ഇവൻ എങ്ങനെ കൈവിടേണ്ടു. വാളേന്തി അച്ഛനുരിയാടി വരട്ടെ ഞാനല്ലാ ദൈവമിങ്ങുടനെ നിന്നെ വധിക്കുവേൻ ഞാൻ. എൻ പ്രാണരക്ഷ പിതൃഹത്യ വഴിക്കു ചെയ്തു ഭൃത്യർഷിവാക്യമവിടുന്നു യഥാർത്ഥമാക്കി. നീ ഏകനീയുലക് നിന്നിലുറന്നു നിന്നിൽ താഴുന്ന വസ്തുവിലുമുള്ളതു നീയൊരുത്തൻ. വിശ്വം ഗുണവ്യതികൃതം തവമായ നീതാനുള്ളിൽ കിടന്നു പലതായി വെളിപ്പെടുന്നു. ഈ സത്തസത്തുമജ നീ അതിൽ നിന്നു ഭിന്നൻ ഞാനെന്നമായ വെറും അജ്ഞത താൻ നിരർത്ഥം. ഭൂവിൽ ജനിപ്പു തരു ബീജവും ഈ ജഗത്തിൻ സൃഷ്ടിസ്ഥിതി പ്രളയഹേതു ഭവാനിലല്ലോ. വിശ്വത്തെ ആത്മനി വഹിച്ചു തമോ ഗുണേഹാമുക്തം തുരീയ സുഖയോഗ സുഷുപ് സുഷുപ്തിയിങ്കൽ നീ ആദിയിങ്കൽ ആദിയിങ്കൽ മിഴിപൂട്ടിയമർന്നു കൽപ്പതോയത്തിലെന്നറിവു ഞാൻ അഖിലാത്മഹേതോ. നീ ശേഷശായി നിജനിദ്ര വെടിഞ്ഞ നേരം സഞ്ചോദിത പ്രകൃതിധർമ്മ ഗുണത്രയത്താൽ നിന്നാത്മരൂപമിതു താമരയല്ലീന്മേൽ ബീജത്തിൽ നിന്നു വടമെന്ന കണക്കുയർന്നു. ആ പത്മജൻ പുറമെ മറ്റൊരു വസ്തുവും കണ്ടെത്തായികയാൽ മുഴുകി ആഴിയിൽ നൂറു വർഷം ആത്മസ്ഥൻ അങ്ങയുടെ തത്വമറിഞ്ഞിടാതെ വൃക്ഷം സ്വബീജമെവിടുന്നു തിരഞ്ഞെടുക്കും. പിമ്പാത്മയോനി ബഹുവിസ്മിതൻ അബ്ജപീഠത്തിന്മേൽ ചിരം കഠിനമായ തപസ്സു ചെയ്തു തന്നിൽ ക്രമാൽ അനുഭവിച്ചു ഭവാന മണ്ണിൻ ഗന്ധം കണക്ക് സകലേന്ദ്രിയലീനനായി. ഏവം സഹസ്രവദനാഘ്രി ശിരക്കരൂരു നാസാസ്യ കർണനയനാഭരണായുധാഢ്യൻ മായാമയൻ സകലലോക സമഗ്രകൽപ്പൻ കാണായി പുമാൻ പരമതുഷ്ടനുമായി വിരിഞ്ചൻ. വേദങ്ങൾ കട്ടവരെയല്ലി ഭവാൻ ഹയഗ്രീവാഭ്യ ഹയഗ്രീവാഭിഖ്യ കൊന്നു സഹസാ മധുകൈടഭാരേ. പോയി തമസ്സു ഞൊടികൊണ്ടു രജസ്സുമേകി ബ്രഹ്മാവിനങ്ങു മറതൻ പൊരുൾ സത്വരൂപം. ദേവർഷി മാനവർ മൃഗം ശഷമേവരേയം കാക്കുന്നു ശത്രുനിവഹത്തെ ഹനിപ്പവൻ നീ. കീർത്തിപ്പൂ നീ ത്രിയുഗനെന്നു ജനങ്ങളെന്നാൽ ഗൂഢം ചരിപ്പു കലിയിങ്കലുമങ്ങു തന്നെ. ദോഷം ഭയം കഥനമിങ്ങനെ എന്റെ ചിത്തം കാമാതുരം ദുരിതദുഷ്ടമസാധു തീവ്രം. വൈകുണ്ഠ നിൻ കഥ രുചിപ്പതുമില്ല ദുഃഖി ഞാൻ എപ്രകാരം അവിടുത്തെ മഹത്വമോർക്കും. കൺ കാതു മൂക്കു തൊലിനാക്കിതി ശിശ്നതുല്യ കർമ്മേന്ദ്രിയങ്ങൾ ഉദരം സകലം വലിപ്പൂ നാനാ വഴിക്ക്. മമ ചേതനയെ സപത്നിമാരാൽ ഗൃഹസ്ഥനു സമം കരയുന്നുഹാ ഞാൻ. ഏവം സ്വകർമ്മഫലമാം ജനിമൃത്യു ദുഃഖം പേറി സദാ സ്വപരബുദ്ധികളായി അകന്നും ചേർന്നും വലഞ്ഞു ഭവവൈതരണിക്കകം കേണിയിടുന്ന ഞങ്ങളെ നിരഞ്ജന കാത്തിടേണം. സൃഷ്ടിസ്ഥിതി പ്രളയകാരണ കാരണനാം ഭവാനെന്തീ മൂഢനെ കരകയറ്റിടുവാഞ്ഞൊരുക്കം. ത്വൽ ഭക്തദാസ്യ സുഖശായികൾ ഞങ്ങളോടല്ലി ദീനരോട് അലിവു കാട്ടുക അതല്ലി ന്യായം.
ത്വദ്വീര്യകീർത്തന മഹാമൃതമഗ്നചിത്തനീ വിശ്വവൈതരണി കണ്ടു പകച്ചിടാ ഞാൻ. ഈ മൂഢരിന്ദ്രിയ സുഖക്കൊതി കൊണ്ടു നിന്നെ കാണാതെ കേഴുവതിലാണ് അടിയന്നു ദുഃഖം. പ്രായേണ ദേവ മുനിമാർ സ്വവിമു വിമുക്തിയോർത്തു മൗനം ഭജിപ്പു പരകാര്യവിരക്തിയോടെ. നീ എന്നി ആരഭയം ഇങ്ങവ അവശർക്ക് മുക്തി തേടാനശക്തനിവനാ ഹതഭാഗ്യരന്നെ ഹതഭാഗ്യരന്യേ ഹാ മൈഥുനം. ചൊറി പിടിച്ച കരങ്ങൾ തമ്മിൽ കൂട്ടിത്തിരുമ്മൽ അതിനൊത്തഴൽ കൂടിരുന്നു. കിട്ടില്ല തൃപ്തി അവശർക്കതിൽ നിന്ന ധീരന്മാരാ ചൊറിച്ചൽ വിഗണിച്ചു വളർന്നിടുന്നു. മൗനം വ്രതം ശ്രുതതപോധ്യയനം സ്വധർമ്മ വ്യാഖ്യാനമേകതയുപാസന തൊട്ടതെല്ലാം ജീവിക്കുവാനുപകരിപ്പു ഗ്രഹിക്ക. പക്ഷേ ദമ്പുള്ളവർക്കതിനും ഉത്തമ മാർഗമല്ല. ബീജാങ്കുരങ്ങളുടെ മാതിരി സത്ത് അസത്തും ത്വദ്രൂപമെന്നു മറയിൽ പറയുന്നു. പക്ഷേ നേരിട്ടു നിന്നെ നിയതാശയർ കാണുന്നു ഭക്തിമാർഗം വഴിക്ക്. അതിൽ മരങ്ങളിൽ അഗ്നി പോലെ ഭൂതങ്ങൾ മാത്രകൾ അഹമ്മതി ബുദ്ധി ചിത്തം പ്രാണേന്ദ്രിയങ്ങൾ അഖിലത്തിലും അങ്ങു മാത്രം. ഇല്ല അന്യവസ്തു മനസാ വചസാ നിരുക്തം. നീ തന്നെയാണു സഗുണം വിഗുണം സമസ്തം. ഏതൽ ഗുണങ്ങൾ മഹദാദി ഗുണാഭിമാനരാദ്യന്ത സമ്മിളിതർ മർത്യരമർത്യർ പോലും കാൺമീല നിന്റെ നിരുപാധിക ഭാവമെന്നു ബോധിച്ച മൗനികൾ ഭവൽപദ സേവ ചെയ്വൂ. നാമം സ്തവം ചരണപൂജ സപര്യപാദധ്യാനം കഥാശ്രവണം ആറുവിധത്തിലേവം ത്വൽ സേവ ചെയ്തിടുകിൽ എന്നിയെ എപ്രകാരം നേടും ജനം പരമഹംസർ വരിച്ച ഭക്തി. നാരദൻ പറഞ്ഞു, ഭക്തൻ പ്രഹ്ലാദനിമ്മട്ടിൽ ഗുണവർണ്ണന ചെയ്യവേ നതൻ അഭക്തനോടോതി പ്രീതൻ സംശാന്ത നിർഗുണൻ. ശ്രീ ഭഗവാൻ പറഞ്ഞു, നിനക്കു ഭദ്രം പ്രഹ്ലാദ പ്രീതൻ ഞാൻ അസുരോത്തമ. ചോദിക്ക നീ ഇഷ്ടവരം തരും ചോദിച്ചതൊക്കെ ഞാൻ. എന്നെ പ്രീണിപ്പിച്ചിട എന്നെ പ്രീണിപ്പിച്ചിടായിലെന്നെ കാണുക ദുർലഭം. കണ്ടോർക്കുണ്ടാകാറുമില്ല പിൽക്കാലത്ത് ആത്മവേദന. സർവാത്മാവെന്നെണ്ണി എന്നെ പ്രീണിപ്പിക്കുന്നിതാകയാൽ ശ്രേയപ്രാർത്ഥികൾ സാധുക്കൾ ധീരരാം ബുദ്ധിശാലികൾ ലോകം കൊതിക്കുന്നവരം പ്രലോഭിപ്പിച്ചുവെങ്കിലും ഏകാന്ത ഭക്തനതൊന്നും കാക്ഷിച്ചില്ല സുരോത്തമൻ. ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.